മൂന്നാറിലെ ആദ്യത്തെ വിദ്യാലയമായ മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school ശതാബ്ദിയുടെ നിറവിൽ. മുതിരപ്പുഴയാറിന് തീരം ചേർന്ന് മൂന്നാർ പട്ടണത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ 100-ാം പിറന്നാൾ ഒരു വർഷം നീളുന്ന രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനം. 1926-ൽ കണ്ണൻദേവൻ കമ്പനി ഇംഗ്ലീഷ് ഹൈസ്കൂൾ എന്ന പേരിൽ ആരംഭിച്ചതാണ് ഈ സ്കൂൾ. പഴയ തേയില ഫാക്ടറിയിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. 1955-ൽ സ്കൂൾ സർക്കാർ ഉടമസ്ഥതയിലായി. മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡിലാണ് മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school സ്ഥിതി ചെയ്യുന്നത്. 1926-ൽ പഴയ മൂന്നാറിൽ മുതിരപ്പുഴയാറിനും കൊച്ചി മൂന്നാർ റോഡിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്ന മനോഹരമായ പ്രദേശത്തെ ഒരു ബഹുനില തേയില ഫാക്ടറി കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. 1924-ലെ മഹാപ്രളയത്തിൽ പ്രവർത്തനം നിലച്ച ഫാക്ടറിയാണ് പഠനത്തിനായി വിട്ടു നൽകിയത്. സ്കൂളിന്റെ ആദ്യ ഹെഡ്മാസ്റ്റർ തിരുവിതാംകൂർ രാജ്യത്തെ സ്കൂൾ ഇൻസ്പെക്ടർ വി.ഐ. തോമസിന്റെ മകൻ ജോൺ തോമസ് ആയിരുന്നു. തുടർന്ന് 1955-ൽ ഹൈസ്കൂളും തമിഴ് പ്രൈമറി സ്കൂളും തിരുക്കൊച്ചി സർക്കാർ ഏറ്റെടുത്തു. സ്കൂൾ ഇന്ന് ശതാബ്ദി നിറവിലാണ്. 100-ാം പിറന്നാൾ ഒരു വർഷം നീളുന്ന രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനം.
നമസ്കാരം. എൻ്റെ പേര് ജയലക്ഷ്മി. ഞാൻ GVHS മൂന്നാറിൻ്റെ ഹെഡ്മിസ്ട്രസ് ആണ്. നമ്മുടെ സ്കൂള് 1926-ാം ആണ്ട് തുടങ്ങി ഇപ്പോൾ 100 വർഷം നിറവിലാണ് നിൽക്കുന്നത്. സ്കൂളിൻ്റെ 100 വർഷത്തിൻ്റെ ആഘോഷം വളരെ നല്ല ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ജനുവരി വരെ നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ മാസവും ഈ പ്രോഗ്രാമിനെ ഈ 100 വർഷത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ഓരോ മാസവും ഇതിന് ആഘോഷം കണ്ടിന്യൂ ചെയ്ത് ജനുവരിയിൽ ഇതിൻ്റെ സമാപന ചടങ്ങ് ചെയ്യാനാണ് ഇപ്പോഴും നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷം ഈ ആഘോഷം നല്ല രീതിയിൽ ചെയ്യാൻ നമ്മുടെ സ്കൂളിലെ അധ്യാപകരും നമ്മുടെ സ്കൂളിലെ കുട്ടികളും നമ്മുടെ ഓൾഡ് സ്റ്റുഡൻസും ഈ നാട്ടുകാരും എല്ലാവരും സഹായിക്കണം.
കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട മൂന്നാർ സ്കൂൾ ഇംഗ്ലീഷ്, തമിഴ്, മലയാളം മീഡിയങ്ങളിലായി 5 മുതൽ 12-ാം ക്ലാസ് വരെ 680-ഓളം വിദ്യാർത്ഥികളും 47 ജീവനക്കാരും കൂടാതെ വെക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗവും ടിടിഐയും ചേർന്ന Government Vocational Higher Secondary School and TTI എന്ന മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമായി ഇന്ന് നിലകൊള്ളുന്നു. ടിടിഐയിൽ 44 വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരുമാണ് ഉള്ളത്. 100-ാം പിറന്നാൾ ആഘോഷിക്കുന്ന മൂന്നാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാകും.